അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, മഹാന ഇമാം റബീഅ റളിയല്ലാഹു അൻഹു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെക്കുറിച്ച്, രാത്രിയുടെ ആ ചര്യയെക്കുറിച്ച് കൊണ്ട് മഹാനായ റബീ റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളുകളിലും മദ്രസകളിലും പഠിക്കുമ്പോൾ നമ്മുടെ ഓരോ വിഷയത്തിനും സമയം നിശ്ചയിച്ചിരുന്നു, ടൈംടേബിൾ നിശ്ചയിച്ചിരുന്നു. അതുപോലെ മഹാനവറുടെ രാത്രി മൂന്ന് ഭാഗമായി കൊണ്ട് തിരിച്ചിരിക്കുകയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതിൽ ഒന്നാം വിഭാഗം വെറും എഴുതാൻ വേണ്ടി മാത്രം, കിതാബുകൾ എഴുതാൻ വേണ്ടി മാത്രമാണ് രാത്രിയിൽ നിന്ന് ഒരു ഭാഗം നീക്കിവെച്ചിരിക്കുന്നത്. രണ്ടാം ഭാഗം മഹാനവറുകൾക്കുള്ള ഉറക്കിന് വേണ്ടി മാത്രമാണ്. മൂന്നാം ഭാഗം അഥവാ മൂന്നാം ഭാഗമായി കൊണ്ട് നിശ്ചയിച്ചത് നിസ്കരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയാണ് രാത്രിയെ മഹാനവറുകൾ മൂന്ന് തരമായി കൊണ്ട് മൂന്ന് വിഭാഗമായി തിരിച്ചുകൊണ്ടാണ് മഹാനവറുടെ ജീവിത രീതി. അള്ളാഹു മഹാനവറുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.